ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇന്നൊരു ന്യൂസ് കണ്ടു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമായിരിക്കും ഇത്. എനിക്കും അറിയില്ലായിരുന്നു. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ആ ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഫുട്ടേജ്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതൊരു കന്നഡ ന്യൂസിൽ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കയറി കാണുക. നിങ്ങളിപ്പോൾ ഈ ഫുട്ടേജ് ഒന്ന് കണ്ടു നോക്ക്.
ಅವರ ಮಗಳು ಕೂಡ ಇದ್ದಾರೆ, ಅವ್ರನ್ನು ಕೂಡ ಮಾತಾಡಿಸ್ತೀನಿ. ನೀವೇನೇ ಹೇಳ್ತೀರಾ ಸರ್?
ಸರ್, ಎಲ್ಲರೂ ಅರ್ಜುನ್ ಅರ್ಜುನ್ ಲಾರಿ, ನಮ್ಮ ತಂದೆಯವ್ರ ಬಗ್ಗೆ ಏನು ಹೇಳ್ತಾ ಇಲ್ಲ, ಕಡೆಗಣಿಸ್ತಾ ಇದ್ದಾರೆ. ನಮ್ಮ ತಂದೆ ಹೆಸರು ಎಲ್ಲೂ ಹೇಳ್ತಾನೆ ಇಲ್ಲ. ಅರ್ಜುನ್ ಅರ್ಜುನ್ ಲಾರಿ, ಅರ್ಜುನ್ ಲಾರಿ ಪತ್ತೆ ಆಯ್ತು, ಅರ್ಜುನ್ದು ಅದು ಮೊಬೈಲ್ ಸಿಗ್ನಲ್ ಅದೇ ಹೇಳ್ತಾ ಇದ್ದಾರೆ ಬಿಟ್ಟು ನಮ್ಮ ತಂದೆಯವ್ರ ಬಗ್ಗೆ ಏನು ಹೇಳ್ತಾನೆ ಇಲ್ಲ ಸರ್. ಅವ್ರದ್ದು ಹುಡುಕ್ತಾ ಇದ್ದಾರೆ ಏನಂತ ನಮ್ಗೆ ಗೊತ್ತಾಗ್ತಾ ಇಲ್ಲ, ಮಾಹಿತಿನೂ ಸಿಗ್ತಾ ಇಲ್ಲ ಸರ್. ಏನು.
ಏನಾದರೂ ಸರ್ಕಾರದವರು, ಇಲ್ಲಿಯ ಅಧಿಕಾರಿಗಳು ನಿಮ್ಮನ್ನ ಭೇಟಿಯಾಗಿ ಈ ತರ ಹಿಂಗ್.
നിങ്ങളെൻ്റെ ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇല്ലെന്നാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു ആ ധാബയിൽ 5 പേരുണ്ടായിരുന്നു എന്നുള്ളത്. ഒന്ന് ലക്ഷ്മൺ നായിക്ക്, 2 ശാന്തി നായിക്ക്, പിന്നെ റോഷൻ, അവന്തിക, ആ 2 കുട്ടികൾ, അതുകൂടാതെ ജഗന്നാഥ് എന്ന് പറയുന്ന അവരുടെ ഒരു റിലേറ്റീവ്. ഈ 5 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ ധാബ ആ മണ്ണിടിച്ചിൽ പോയപ്പോൾ ഈ 5 പേരും മരിച്ചു എന്നുള്ളത് ഒരു കന്നഡ ആർട്ടിക്കിളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 5 ബോഡിയും റിക്കവർ ചെയ്തു എന്നാണ് ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്. അത് ഞാൻ ഈ ആർട്ടിക്കിൾ നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ നിങ്ങളിപ്പോൾ കണ്ടത് ഈ ജഗന്നാഥിൻ്റെ ഫാമിലിയാണ്. അപ്പോൾ ആ കുട്ടികളും അയാളുടെ ഭാര്യയും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോഡി ഇതുവരെയും അവർ റിക്കവർ ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ റിക്കവർ ചെയ്തു എന്നാണ്. പക്ഷേ അത് ആ ആർട്ടിക്കിൾ കണ്ടിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇതുവരെയും അവരത് റിക്കവർ ചെയ്തിട്ടില്ല. ഇവർക്ക് ഈ ഫാമിലിക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കേൾക്കുന്നത് മൊത്തം ന്യൂസാണെങ്കിലും എന്താണെങ്കിലും കേൾക്കുന്നത് മൊത്തം അർജുൻ്റെ ലോറി, അർജുൻ, പിന്നെ അർജുനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മളുടെ ആളുകൾ അവിടെ ഇപ്പോൾ പുതിയതായിട്ടുള്ള പല ആളുകളും ഇപ്പോൾ റെസ്ക്യൂ ചെയ്യുന്ന ആളുകൾ, അങ്ങനെ പലരും അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു അർജുന് വേണ്ടി. പക്ഷേ ഇപ്പം നമ്മളൊരു കാര്യം ആലോചിക്കുക, അവിടെ ഒരു അപകടം സംഭവിക്കുന്നു. ഓക്കെ, നമ്മുടെ ഒരാളതിൽ പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരാൾ പോലും നമ്മുടെ ആ ഒരാളെ തിരയുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു മെൻഷൻ ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് ഒന്നുമേ ആ ഒരു സ്പോട്ടിൽ സംസാരിക്കുന്നില്ല. കംപ്ലീറ്റ് സംസാരിക്കുന്ന വേറൊരാളെക്കുറിച്ച് മാത്രമാണ്. അതാണ് ആ ഫാമിലി കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് അവർ ആ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ആ ലിങ്ക് ഞാൻ താഴെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ ഏത് ചാനലെടുത്ത് നോക്കിയാലും അർജുൻ്റെ ആ ഒരു ടൈറ്റിൽ അല്ലെങ്കിൽ അർജുൻ്റെ ആ ഒരു ഇതിലാണ് നമ്മളുടെ എല്ലാ ഇതും പോകുന്നത്. ഈവൻ ഈ ഒരു ലക്ഷ്മൺ നായക്കിനെ കുറിച്ച് പോലും നമ്മളുടെ പല ന്യൂസ് ചാനലുകളും കുറേ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കിട്ടിയതെല്ലാം തന്നെ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവരതിനെക്കുറിച്ച് കുറേ സംസാരിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് കന്നഡ ന്യൂസ് എടുത്ത് നോക്കുക, വളരെ കുറച്ച് കണ്ടൻറ്റാണ് ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് അവരുടെ വന്നിരിക്കുന്നത്. അത് കൂടാതെ മെയിനായിട്ട് അവരും ഇത് പറയുന്നത് ഈ അർജുൻ്റെ റെസ്ക്യൂ മിഷനും പിന്നെ ഈ ലോറി എടുക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈ ഒരു ധാബേനെക്കുറിച്ചോ അതിൻ്റെ ഉള്ളിലുണ്ടായ ആൾക്കാരെക്കുറിച്ചോ ന്യൂസ് വന്നിരിക്കുന്നത് വളരെ കുറവാണ്. ഓക്കെ, ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ഇതിൽ കണ്ടൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു ന്യൂസിൽ അവർ പറയുന്നത് ഈ ഒരു ഫാമിലി അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ആ ഒരാൾ ജഗന്നാഥ് എന്ന് പറയുന്ന ആ ഒരാളെ ആരും തന്നെ തിരയുന്നില്ല, ആരും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്ന പോലുമില്ല. ഇതൊരു ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഒരാളിതിൽ പെട്ടത് കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു കാര്യത്തിന് ഇത്രയും ഒരു അറ്റൻഷൻ കിട്ടിയത്. ഓക്കെ, അല്ലെങ്കിൽ ഈ കർണാടക ഗവൺമെൻറ് ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് തിരിഞ്ഞ് നോക്കുകയോ പോലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു ചെറിയ തെരച്ചിൽ നടത്തിയിട്ട് അവർ ഈ പരിപാടി അവിടെ അവസാനിപ്പിച്ചാണ്. ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ ഒരു ദിവസം ഈ ഒരു ന്യൂസ് വായിച്ചല്ലെങ്കിൽ ഒരു റിപ്പോർട്ടായിട്ട് പോയി കാണും. അതുകൂടാതെ അതിൽ കൂടുതലൊന്നും അവിടെ സംഭവിക്കില്ലായിരുന്നു. ഈ നമ്മുടെ ഒരാൾ അതിലുണ്ടായത് കൊണ്ടിട്ടും നമ്മുടെ ആളുകളുടെ സപ്പോർട്ട് കൊണ്ടിട്ടും നമ്മളുടെ ആളുകൾ ഇതിൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഈവൻ എല്ലാ ന്യൂസ് ചാനലും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ പൊളിറ്റിക്കൽ സൈഡിൽ നിന്നാണെങ്കിലും ഈവൻ സാധാരണ ആളുകൾ റെസ്ക്യൂ ചെയ്യുന്നവരൊക്കെ, അതുകൂടാതെ ഈവൻ സാധാരണ ആളുകളുടെ ആണെങ്കിലും ഇൻവോൾവ്മെൻറ്റ് വളരെയധികം ഉണ്ടായിരുന്നു നമ്മളുടെ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരിത്. പക്ഷേ നേരെ മറിച്ച് അവരുടെ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എല്ലാത്തിൽ നിന്നും ഒരു ഇൻഎഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് വന്നത്. പിന്നെ ഇത് ഇത്രയും അറ്റൻഷൻ ഗെയിൻ ചെയ്യുന്നു എന്ന് കണ്ടപ്പോഴാണ് അവരൊരുവിധം ഒന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത് തന്നെ. ഈ ഒരു ഇഷ്യൂവിൽ നമ്മളുടെ ഒരാളല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം വന്നില്ലായിരുന്നു വെച്ചെങ്കിൽ ഒരു പക്ഷേ ഇവരിതൊരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തട്ടിക്കൂട്ടി അവരത് ഉള്ളിലാക്കിയാണ്. ഈ പറയുന്ന ആ ഏരിയയിൽ താമസിക്കുന്നവരെല്ലാം വളരെ പാവങ്ങളാണ്, സാധാരണക്കാർ. കാരണം അതൊരു റിമോട്ട് ഏരിയയാണ്. ഞാൻ അവിടെ കൂടി പോയതാണ്. നമ്മൾ അവിടെ കൂടി പോകുമ്പോൾ നമുക്കറിയാം, ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ടൗൺ ഏരിയയും അതിന് മുന്നുള്ള അടുത്ത ടൗൺ ഏരിയയും നല്ല ദൂരത്താണ് കിടക്കുന്നത്. ഓക്കെ, ഇവർ തന്നെ ഞാൻ ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇവർ ഈ കട തന്നെ എങ്ങനെ നടത്തുന്നു എന്നുള്ളത്. എന്തെങ്കിലും സാധനം എടുക്കണമെങ്കിൽ തന്നെ ഇവർക്ക് നല്ല ദൂരെ പോകണം, ഇപ്പുറ സൈഡിലേക്കാണെങ്കിലും നല്ല ദൂരെ പോകണം. അന്ന് ഞാൻ പക്ഷേ അത് ആലോചിച്ചില്ല. ആ ഒരു ധാബയിലൊരു TV, അവരവിടെ തന്നെ താമസിക്കുന്ന വീടുമുണ്ട്. TV അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. അവിടെ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് അവർ സാധനമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇലക്ട്രിക് കണക്ഷൻ ഉണ്ടാവും. എന്നാലും അതൊരു റിമോട്ടായിട്ടുള്ളൊരു ഏരിയയാണ്. അവരുടെ ആളുകൾ മാത്രമാണ് ഇതിൽ പെട്ടിരുന്നത് വെച്ചെങ്കിൽ ഇത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ഇവരെ അടച്ച് പെട്ടിയിലടക്കി പൂട്ടിയാണ്. ഇപ്പം ആ ഫാമിലി അവർക്ക് ഈ ഒരു കാര്യത്തിലുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരാൾ പോലും അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നില്ല, ഒരു കാര്യവും അതിനെക്കുറിച്ച് പുറത്തും വരുന്നില്ല, ആർക്കും അറിയത്തുകൂടിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ.
ഈ ഒരു ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, പേരെനിക്കറിയില്ലായിരുന്നു, ഈ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇന്നങ്ങനെ ഒരു ന്യൂസും എൻ്റെ മുന്നിൽ തന്നെ ഞാൻ കണ്ടു. ഓക്കെ, അപ്പോൾ നിങ്ങളാരും അതിൻ്റെ ഉള്ളിൽ എന്താണ് നടന്നതെന്നോ അല്ലെങ്കിൽ ലോറി ഡ്രൈവേഴ്സിന് അറിയായിരിക്കും, അവർ സ്ഥിരം അവിടെ വിസിറ്റ് ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾക്ക് ആർക്കും അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവത്തില്ല, ആ ധാബയിൽ എന്തായിരുന്നു, ആ ധാബയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഇതൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. അങ്ങനെ ഒരാളവിടെ ഉണ്ടായിരുന്നു, ജഗന്നാഥ് എന്ന് പറയുന്ന ഒരാൾ. അയാളിപ്പോഴും സ്റ്റിൽ മിസ്സിങ് ആണ്. ഒരാളും അയാളുടെ പേര് മെൻഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരാളും അയാളെ അന്വേഷിച്ച് പോവുകയോ അല്ലെങ്കിൽ ആ ഫാമിലിക്കൊരു ഇതായിട്ട് സപ്പോർട്ടായിട്ടൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിൽക്കുകയോ ചെയ്യുന്നില്ല എന്ന് ഞാനറിഞ്ഞൊരു കാര്യം ജസ്റ്റ് ഇതിലൂടെ അറിയിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് ബേസിക്കലി. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യണതാണ്. ഓക്കെ.